തിരുവനന്തപുരത്ത് മൂന്ന് പ്ലസ് ടു വിദ്യാർത്ഥികളെ കാണാതായി. പള്ളിത്തുറ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെയാണ് കാണാതായത്. തുമ്പ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് മൂന്ന് മണി മുതലാണ് വിദ്യാർത്ഥികളെ കാണാതായത്. ആദിൽ പാലോട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Adil Palode, very good morning. ഈ കുട്ടികൾ എവിടെ പോയിട്ടുണ്ടാവാനാണ് സാധ്യത? എന്തെങ്കിലും പ്രാഥമിക വിവരങ്ങളുണ്ടോ ആദിൽ?
തുമ്പ കഴക്കൂട്ടം പോലീസുകൾ അന്വേഷ അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിച്ചതിൽ നിന്നിപ്പോൾ ലഭ്യമായിട്ടുള്ളൊരു വിവരം, അല്പം മുൻപ് പോലീസ് സ്റ്റേഷനിൽ വിളിക്കുമ്പോൾ ഇവരിൽ ഒരാൾ വീട്ടിൽ കത്തെഴുതി വെച്ചിട്ടാണ് പോയിട്ടുള്ളത്. കത്തിൽ അമ്മയോടാണ് പറയുന്നത്, പോയിട്ട് തിരിച്ചു വരും എന്ന വിവരം കൂടി പറയുന്നുണ്ട് എന്നാണ് പോലീസുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏതോ ഇടത്തേക്ക് പോയതാണെന്നുള്ളൊരു പ്രാഥമിക നിഗമനത്തിലാണ് പോലീസുള്ളത്. തിരുവനന്തപുരം പള്ളിത്തുറ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥികളാണ്. പതിനേഴ് വയസ്സാണ് കുട്ടികൾക്ക് പ്രായം. നിതിൻ, ഭുവിൻ, വിഷ്ണു എന്നീ വിദ്യാർത്ഥികളെയാണ് കാണാനില്ലെന്ന് രക്ഷകർത്താക്കൾ പരാതി നൽകിയത്. ഇതിൽ രണ്ടുപേർ തുമ്പ പോലീസ് സ്റ്റേഷന് കീഴിൽ വരുന്നതും ഒരാൾ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷന് കീഴിലുമാണ്. അങ്ങനെ രണ്ട് സ്റ്റേഷനുകളിലായി കേസെടുത്ത് തെരച്ചിൽ ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും വലിയ തോതിലുള്ള ആശങ്കയില്ല. കാരണം ഇങ്ങനെ ഒരു കത്ത് കിട്ടിയത് കൊണ്ട് ആശങ്ക വലിയ തോതിലില്ല. പക്ഷേ വിദ്യാർത്ഥികളെ കണ്ടെത്താനുള്ള തെരച്ചിൽ തുടരുകയാണ്. അരുൺ.
ഓക്കെ, ഈ കുട്ടികൾ എവിടെ പോയി എന്നുള്ളതാണ് വീട്ടുകാർക്ക് ശരിക്കും ടെൻഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട് അതിൽ. ആ,